M Swaraj നിയമസഭയിലേക്ക് പോകേണ്ട വ്യക്തിത്വമാണെന്ന് എഴുത്തുകാരൻ ടി ഡി രാമകൃഷ്ണൻ. സാഹിത്യകാരന്മാർക്ക് രാഷ്ട്രീയമുണ്ടെന്നും അത് തുറന്നു പറയാൻ മടിക്കേണ്ടതില്ലെന്നും ടി ഡി രാമകൃഷ്ണൻ കൈരളി ന്യൂസിനോട് പറഞ്ഞു. പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നിലമ്പൂരിൽ ചേർന്ന സാംസ്കാരിക കേരളം നിലമ്പൂർ സ്വരാജിനൊപ്പം പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു ടി ഡി രാമകൃഷ്ണൻ.
മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ടി ഡി രാമകൃഷ്ണൻ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. ഇന്ന് സ്വരാജിന് വേണ്ടിയുള്ള ഈ സാംസ്കാരിക കൂട്ടായ്മയിൽ അങ്ങ് സംസാരിച്ച വാക്കുകൾ വളരെ വ്യക്തവും സുദൃഢവുമായിരുന്നു. രാഷ്ട്രീയം സാഹിത്യകാരന് വേണ്ട എന്ന് പറയുന്നവരുടെ കുറേ വാക്കുകൾ നമ്മൾ കുറേ കുറേ ദിവസങ്ങളായി കേൾക്കുകയാണ്. ഈ കെ ആർ മീര പരസ്യമായി ഇങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചപ്പോഴാണ് അസഭ്യ വർഷം, ഭീഷണി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് സാഹിത്യകാരന്മാർ നേരിടേണ്ടി വരുന്നത്. പക്ഷെ അതിനൊരു മനോഹരമായ മറുപടിയായിരുന്നു ഇന്നത്തെ ഈ കൂട്ടായ്മ.
ഞാൻ വിശ്വസിക്കുന്നത് എഴുത്ത് തന്നെ ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണെന്ന്. രാഷ്ട്രീയത്തിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സാംസ്കാരിക പ്രവർത്തനമില്ല. ഒരു എഴുത്തുകാരൻ മറ്റ് ഏതൊരു മനുഷ്യനെ പോലെ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകളുള്ള ആളും തൻ്റെ സർഗാത്മകമായ പ്രവർത്തനത്തെ അതിനോട് ബന്ധപ്പെടുത്തി തന്നെ കാണുന്ന ആളുമാണ്. അങ്ങനെ ആയിരിക്കണമെന്ന് വിശ്വസിക്കുന്നതാണ്. അങ്ങനെ അല്ലാത്ത സ്വീകരിക്കുന്ന ഒരു നിഷ്പക്ഷത പലപ്പോഴും വ്യാജമായി പോകും. നമ്മുടെ ഉള്ളിലുള്ള ബോധ്യങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് മറ്റൊന്ന് അവതരിപ്പിക്കുന്നതായിരിക്കും. ശരിയുടെ പക്ഷത്ത് നിൽക്കുക, മനുഷ്യപക്ഷത്ത് നിൽക്കുക, അതാണ് എഴുത്തുകാരൻ്റെയും കലാകാരന്മാരുടെയൊക്കെ ധർമ്മം. ഇന്ന് ഇവിടെ ഈ കൂട്ടായ്മയിൽ ഇത്രയും പേര് വന്ന് പങ്കെടുത്ത് ഇത്ര ഗംഭീരമായിട്ട് അത് വിജയിപ്പിക്കുന്നത് തന്നെ അതിൻ്റെ ഒരു ഉദാഹരണമാണ്. കേരളത്തിലെ അല്ലെങ്കിൽ മലയാളത്തിലെ ബഹുഭൂരിപക്ഷം എഴുത്തുകാരും കലാകാരന്മാരും കൃത്യമായ രാഷ്ട്രീയ നിലപാടുകളുള്ളവരാണ്. അത് തുറന്ന് പറയാൻ മടിയില്ലാത്തവരുമാണെന്ന് ഞാൻ അത്തരത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്.
ഇപ്പം നമ്മൾ ഇവിടെ പറയുന്നത് കേട്ടു, നിങ്ങൾ മറ്റൊരു സാഹിത്യകാരൻ്റെ അവൻ്റെ ഇഷ്ടം, അവന് ഒരാളോട് സ്നേഹം തോന്നുന്നു, അവനൊരു അയാ അദ്ദേഹത്തിനൊരു പിന്തുണ പ്രഖ്യാപിക്കുന്നു. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ നിങ്ങൾ പിന്തുണച്ചോളൂ, അത് അതിനല്ല തയ്യാറാവുന്നത്. പകരം മറ്റൊരാൾ ഇന്നയാളെ പിന്തുണയ്ക്കാൻ പാടില്ല എന്നൊരു തിട്ടൂരമാണ് പലപ്പോഴും പുറത്തു വരുന്നത്. അവിടെയാണ് ഇത്.
അതെനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഒരു പൊതുബോധത്തിൽ എഴുത്തുകാർ വളരെ നിഷ്പക്ഷരായി നിൽക്കേണ്ട ആളുകളാണ് എന്നൊരു ധാരണ എങ്ങനെയോ കടന്നുകൂടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞ പോലെ ഗവർണറെ പോലെ സത്യപ്രതിജ്ഞ ചെയ്ത് നിഷ്പക്ഷനായി നിന്നുകൊള്ളാം എന്ന് തീരുമാനിക്കുന്ന ആളുകളാണ് എഴുത്ത്. അത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. എഴുത്തുകാർ മറ്റുള്ള ആളുകളെ പോലെ തന്നെ മനുഷ്യരാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള നിലപാടുകളുണ്ട്, അവരുടെ രാഷ്ട്രീയമുണ്ട്, അവരുടെ തരത്തിലുള്ള പ്രവർത്തന രീതികളുണ്ട്. അപ്പം ഇതിനെ എതിർക്കുന്നതിലും വലിയ അർത്ഥമൊന്നുമില്ല. അപ്പം അവൻ്റെ ഇപ്പം ഇതിലൊരു എനിക്ക് തോന്നിയ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, എഴുത്തുകാരോടല്ലാതെ മറ്റു കലാകാരന്മാരോട് ഈ ചോദ്യം ചോദിക്കാറില്ല.
ഒരു പാട്ടുകാരനോട് അല്ലെങ്കിൽ ഒരു ചിത്രം വരയ്ക്കുന്ന ആളോട്, അങ്ങനത്തെ ആളുകളോടൊന്നും നിങ്ങളുടെ ഒരു രാഷ്ട്രീയ പക്ഷം എന്താണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് അത്തരത്തിൽ കാര്യങ്ങൾ, എഴുത്തുകാരുടെ മുകളിലൊരു അമിതമായിട്ടുള്ള ചില പ്രഷർ ഉണ്ട്. എഴുത്തുകാരനെ സാധാരണ മനുഷ്യനായിട്ട് ജീവിക്കാൻ വിടൂ. അയാളുടെ സമൂഹത്തിനോടുള്ള ഇടപെടലുകൾ, അയാളുടെ വർക്ക് ഓഫ് ആർട്ട്, ഇപ്പോൾ സാഹിത്യകാരനാണെങ്കിൽ അയാൾ എഴുതുന്ന കൃതികൾ. ഇപ്പം ഞാൻ പറയാറുള്ള ഞാൻ ഞാൻ എഴുതുന്ന പുസ്തകങ്ങളാണ് എനിക്ക് സമൂഹത്തിനോട് പറയാനുള്ള കാര്യങ്ങൾ. മറ്റ് രാഷ്ട്രീയ പ്രവർത്തനങ്ങളും ബാക്കി കാര്യങ്ങളും സാധാരണ ഏതൊരു മനുഷ്യനും ചെയ്യുന്ന പോലെയൊക്കെ തന്നെയാണ്.
സ്വരാജിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സ്വരാജിൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്താണ്. സ്വരാജിനെ പോലെയുള്ള ഒരാളെ നിയമസഭയിൽ ഉണ്ടായിരിക്കേണ്ടത് മലയാളികളുടെ കേരളത്തിൻ്റെ ആവശ്യമാണ്. ഒന്നാമത്തെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ വളരെ പക്വതയോടുകൂടിയും ഉത്തരവാദിത്വത്തോടു കൂടിയും ബൗദ്ധികമായും നിർവഹിക്കേണ്ട ഒരു കാര്യമാണെന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് സ്വരാജ്. വായന മാത്രമല്ല, വായിക്കുന്നവർ ധാരാളം ഉണ്ടാവാം, പക്ഷേ ആ വായിക്കുന്നത് തൻ്റെ ചിന്തയിലൂടെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും അതനുസരിച്ചുള്ള നിലപാടുകൾ പകരാനും നിലപാടുകൾ സ്വീകരിക്കാനും ഒക്കെ കഴിയുന്ന ഒരാളാണ്.
മറ്റുള്ളവരിലേക്ക് അത് പകരാനും
സർവോപരി ഒരു മാന്യനാണ്. അത് വളരെ അപൂർവമായി വരുന്നൊരു കാലമാണ്. ഏറ്റവും നല്ല രീതിയിൽ പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി കാര്യങ്ങളെ മനസ്സിലാക്കാനും ഇടപെടാനും കഴിയുന്ന സംവാദങ്ങൾക്ക് തയ്യാറായിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ ഒരു കാലം സംവാദങ്ങളെ റദ്ദാക്കുന്ന ഒരു കാലമാണ്. ആ കാലത്ത് തനിക്ക് എതിരെ പറയാനുള്ള ആളുടെ അവകാശത്തിനെ കൂടി പിന്തുണയ്ക്കുന്ന രീതിയിൽ, സംവാദങ്ങളെ പിന്തുണയ്ക്കുന്ന രീതിയിലുള്ള നിലപാടുകളാണ് സ്വരാജ് സ്വീകരിക്കുന്നത്. അതൊരു ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന സ്വഭാവമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ജനാ സ്വരാജ് നമുക്ക് കൂടുതൽ പ്രിയപ്പെട്ടവനാകുന്നത്. സ്വരാജ് എന്തുകൊണ്ടും നിയമസഭയിൽ ഉണ്ടായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
വളരെ നന്ദി Shri T D Ramakrishnan. Cameraman Akhil ഷായിക്കൊപ്പം ഷമ്മി പ്രഭാകർ, Kairali News, Nilambur.